നമസ്കാരം. പതിരും കതിരും. ഏഷണികൂട്ടും നാരദനെന്നൊരു ദൂഷണമുണ്ട് നമുക്കിഹ പണ്ടേ. അമ്മായി പഞ്ചതന്ത്രത്തിലെ നാലാം തന്ത്രമായ നാരദക്രിയ വശമാക്കിയിട്ടുള്ള ഒരു പൊളപ്പൻ സഖാവാണ് കണ്ണൂരെ എം വി ജയരാജൻ. കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ സമുന്നതനായ നേതാവാണല്ലോ sunny joseph. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ഒരു റോഡ് നവീകരണത്തിനായി എം എൽ എയുടെ ആവശ്യപ്രകാരം ഒന്നേകാൽ കോടി സർക്കാർ നൽകി. എന്നാൽ ആ റോഡിൻ്റെ ഉദ്ഘാടനത്തിന് ചെന്ന സണ്ണി ജോസഫിനെ സഖാക്കൾ ഗുണ്ടായിസത്തിൻ്റെ ശക്തി കൊണ്ട് വേദിയിൽ നിന്നും അപമാനിച്ചിറക്കി വിട്ടു. അങ്ങനെ ഇറക്കി വിട്ടാൽ പോകുന്ന കിഴങ്ങുവർഗത്തിൽപ്പെട്ട നേതാവല്ല sunny joseph. പക്ഷേ എന്തുകൊണ്ടോ താൻ കാരണം ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാകരുതല്ലോ എന്ന് കരുതിയാകണം അദ്ദേഹം ഗാന്ധി മാർഗത്തിൽ ഇറങ്ങിപ്പോയി. സഖാക്കൾ മുഷ്ടി ചുരുട്ടി മേലോട്ട് രണ്ടിടിയിടിച്ചാൽ പൊങ്ങിപ്പോകുന്ന ആകാശത്തിന് കീഴിലാണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്. സഖാക്കൾ ഇങ്ങനെ ഇടിച്ചുയർത്തിയതിൻ്റെ ഫലമായിട്ടാണല്ലോ ആകാശമുയർന്ന് മേലോട്ട് പൊങ്ങിയതും മനുഷ്യൻ നെഞ്ചു നിവർത്തി എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയതും. എം എൽ എയുടെ അപേക്ഷ പ്രകാരം കിട്ടിയ കാശെടുത്താണ് ഇരിട്ടി നഗരസഭ റോഡ് നവീകരിച്ചത്. പക്ഷേ അതിൻ്റെ ഉദ്ഘാടനം എം എൽ എ ചെയ്തുകൂടാ, ചെയർമാൻ ചെയ്താൽ മതി പോലും. അവന്മാർ രണ്ട് മണ്ട് മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഇറങ്ങിപ്പോയ സണ്ണി ജോസഫിനെ എന്ത് പേരിട്ട് വിളിക്കണം? സഖാക്കൾ പറയുന്നത് അശ്വമേധം നടത്തി വെള്ള കുതിരപ്പുറത്ത് വന്ന പിണറായി വിജയനാണ് റോഡിന് ഒന്നേകാൽ കോടി അനുവദിച്ചത് എന്നാണ്. ഹയ്യടാ, അന്ന് ക്യാബിനറ്റ് ബസ്സിൽ ശൗചാലയം വരെ ഉണ്ടാക്കി നാടുനീളെ നടന്നത് നാട്ടിലെ ശോചനീയാവസ്ഥ പരിഹരിക്കാനല്ലെന്നും പാവങ്ങളുടെ സങ്കടം കേൾക്കാനല്ലെന്നും സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നതാണ്. അപേക്ഷിച്ചവർക്ക് ഒരു പൈക്കിടാവിനെ വാങ്ങാനുള്ള കാശ് പോലും അവർ നൽകിയില്ല. അപേക്ഷകളൊക്കെ ഓടയിൽ തള്ളി. സർക്കാരിൻ്റെ ഭരണനേട്ടം ജനങ്ങളിൽ എത്തിക്കാനായിരുന്നു ഈ ആഡംബര കൊട്ടാരം നാട് നീളെ കറങ്ങിയത്. ഇപ്പോഴാ വണ്ടി ക്ലിഫ് ഹൗസിലെ കോഴിക്കൂടായിട്ട് ഉപയോഗിക്കുന്നതായിട്ടാണ് വിവരം. പക്ഷേ സഖാക്കൾ പറയുന്നത് ഇത് ഞങ്ങളുടെ പിണറായി യശ്മാൻ തന്ന റോഡാണെന്നാണ്. എന്തായാലും ഈ വിഷയത്തിൽ sunny joseph പ്രതികരിച്ചത് നന്നായിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നിൽ സഖാവ് നാരദനായ എം വി ജയരാജനാണെന്നും അയാൾക്ക് സ്ത്രീധനം കിട്ടിയ കാശുകൊണ്ടാണ് ഈ റോഡ് പണിതത് എന്ന് അറിയില്ലായിരുന്നു എന്നുമാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നുവെന്നും പറഞ്ഞു. എ കെ ജി സെന്ററിൽ നിന്നും നാടിൻ്റെ വികസനത്തിന് എടുത്തുമറിച്ച കാശാണെന്നും അറിഞ്ഞില്ല. വിപ്ലവത്തിൻ്റെ ചപ്ലാക്കട്ട അടിച്ചു നടക്കുന്ന ജയരാജൻ സഖാക്കളെ ഇളക്കി വിട്ടതാണ് K P C C president കൂടിയായ എം എൽ എ തടയാൻ. അല്ല ജയരാജ, കെ സുധാകരനാണ് ഈ സ്ഥാനത്തെങ്കിൽ നിങ്ങൾ ആളെ വിടുമായിരുന്നോ? കെ സുധാകരൻ്റെ ഒറ്റയാട്ടിന് എം വി ജയരാജൻ്റെ അണപ്പല്ലഞ്ചും താഴെ വീണേനെ. സണ്ണി സാറേ, സ്ത്രീധനക്കാര്യമൊന്നും വെറുതെ ഓർമ്മിപ്പിക്കരുത്, വേണ്ടാത്തിടത്ത് കയറിക്കൊള്ളും. മുഹമ്മദ് റിയാസിന് ഈ പൊതുമരാമത്ത് വകുപ്പ് എങ്ങനെയാണ് കിട്ടിയത്? ഓരോ ദുഷ്ടന്മാർ പറയുന്നത് പിണറായി വിജയൻ മരുമകന് കൊടുത്ത സ്ത്രീധനമാണ് ഇതെന്നാണ്. ആ റോഡിൽ നിന്നും സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചതിനാണ് വീണ ജോർജ് പണ്ട് യൂത്തന്മാരോട് പറഞ്ഞത് പിണറായി വിജയൻ ഉണ്ടാക്കിയ റോഡിൽ നിന്നാണ് എന്നെ തടഞ്ഞത് എന്നുകൂടി ഓർക്കണം എന്നായിരുന്നു.
സ്ത്രീധനം മണ്ണായിട്ടും പൊന്നായിട്ടും കറവപ്പശുക്കളായിട്ടുമൊക്കെ കൊടുക്കുന്ന പതിവുണ്ട്. എനിക്കൊന്നും തരാനില്ല, വേണമെങ്കിൽ നിന്നെ ഞാൻ പൊതുമരാമത്ത് മന്ത്രിയാക്കാമെന്ന് പറഞ്ഞു കാണുമോ എന്തോ. നേരെ മറിച്ച് മുനിസിപ്പൽ ചെയർമാൻ ഉദ്ഘാടനം ചെയ്ത റോഡ് മന്ത്രി ബിന്ദു വന്ന് പിന്നെയും ഉദ്ഘാടനം നടത്തിയ വാർത്തകളും കണ്ടു. കുഴിക്കക്കൂസ് മുതൽ അംഗൻവാടിയിലെ കഞ്ഞിപ്പുര വരെ ഉദ്ഘാടനം ചെയ്യുന്നത് എം എൽ എമാരാണ്. നവകേരള സദസ്സിൽ കൊടുത്ത പരാതി കേട്ട് പിണറായി തന്നതാ ഈ റോഡെന്നാണ് പാർട്ടിക്കാരിപ്പോഴും പറയുന്നത്. പിണറായി വിജയന്റെ നവകേരള യാത്ര കോൺഗ്രസ്സുകാർ ബഹിഷ്കരിച്ചതിൻ്റെ കലിപ്പ് ഇപ്പോഴുമുണ്ട്. കോൺഗ്രസിലെ മഹാപ്രതാപി കടന്നു വരുമ്പോൾ റാൻ മൂളി പ്രതിപക്ഷ എം എൽ എമാരും നിന്നോളനം പോളും. കോടികളുടെ ധൂർത്ത് നടത്തി കേരളം മുടിച്ച യാത്രയുടെ അന്ത്യം എന്തൊരു ഭീകരമായിരുന്നു. സി പി എമ്മുകാരുടെ മണ്ഡലത്തിൽ മഴക്കുഴി വരെ ഉദ്ഘാടനം ചെയ്തത് എം എൽ എമാരാണ്. ഞങ്ങൾ നടത്തിയ ഈ സേവനങ്ങൾ മുൻനിർത്തി വേണമല്ലോ ഇനിയും ജയിക്കാൻ. അപ്പോഴേ സഖാക്കളെ, സണ്ണി ജോസഫിന് പകരം കെ സുധാകരനായിരുന്നു കെ പി സി സി പ്രസിഡന്റെങ്കിൽ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതൊന്നുമായിരുന്നില്ല. പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയ കാശാണോടോ ഈ കേരളത്തിലെ റോഡുകളെന്നായിരിക്കും.